I have loved every minute of every T20 game I have played for Australia, particularly the 2021 World Cup. Not just because we won, but the incredible group and the fun along the way. ഓസ്ട്രേലിയയുടെ മാത്രമല്ല, ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ബോളർമാരിൽ, പേസ് ബോളർമാരിൽ ഒരാളായ മിച്ചൽ സ്റ്റാർക്ക് അന്താരാഷ്ട്ര ട്വന്റി20 ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2026-ലെ ട്വന്റി20 ലോകകപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് സ്റ്റാർക്കിന്റെ ഈ അപ്രതീക്ഷിതമായ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ജനുവരിയിൽ അദ്ദേഹത്തിന് 36 വയസ്സ് തികയും. ടെസ്റ്റ്, ഏകദിന ഫോർമാറ്റുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായിട്ടാണ് ട്വന്റി20യിൽ നിന്നും അദ്ദേഹം പടിയിറങ്ങുന്നത്. മിച്ചൽ സ്റ്റാർക്കിനെ സംബന്ധിച്ചിടത്തോളം "He came, he swung, he conquered" എന്ന വാക്ക് കൃത്യമാണ്. കാരണം അത്രയേറെ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ അപകടകാരിയായിരുന്നു അയാൾ. യൂട്യൂബിൽ തിരഞ്ഞാൽ അറിയാം ആ ബോളുകളുടെ വന്യത. മുമ്പൊരിക്കൽ ബെൻ സ്റ്റോക്സിനെതിരെ സ്റ്റാർക്ക് എറിഞ്ഞ 2019 ഏകദിന ലോകകപ്പിലെ യോർക്കർ ഇന്നും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അതുപോലെ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലെ അതികായനായ ആന്ദ്രെ റസലിനെ അവസാന ഓവറിൽ 11 റൺസ് ഡിഫെൻഡ് ചെയ്യാൻ സ്റ്റാർക്ക് എറിഞ്ഞ ആ വന്യമായ 6 പന്തുകളും. ഇന്ത്യയുടെ വിദേശ ടെസ്റ്റ് പര്യടനം, ആഷസ്, 2027-ൽ നടക്കാനിരിക്കുന്ന ഏകദിന ലോകകപ്പ് എന്നിവയ്ക്കായി കാത്തിരിക്കുകയാണ് ഇനി മിച്ചൽ സ്റ്റാർക്ക്. ഈ സീസണുകളിൽ ഉന്മേഷത്തോടെയും അതുപോലെ ഫിറ്റ്നസോടെയും തുടരാനുള്ള എൻ്റെ ഏറ്റവും നല്ല മാർഗമാണ് ഇത് എന്ന് കരുതുന്നു. ടൂർണമെന്റിലേക്ക് നയിക്കുന്ന മത്സരങ്ങളിൽ ട്വന്റി20 ലോകകപ്പിനായി തയ്യാറെടുക്കാൻ ബോളിംഗ് ഗ്രൂപ്പിന് ഇനിയും സമയം ലഭിക്കുകയും ചെയ്യും. ഞാൻ വിരമിക്കൽ പ്രഖ്യാപിക്കുന്നു എന്നാണ് സ്റ്റാർക്ക് തന്റെ വിരമിക്കൽ പ്രസ്താവനയിൽ പറയുന്നത്. മിച്ചൽ സ്റ്റാർക്കിനെ കുറിച്ച് പറയുമ്പോൾ 65 matches, 79 wickets, best of 24 for T20 World Cup 2021 winner. Your fast in swingers with the new ball, your yorkers will be missed, Mitch Starc. 2021 T20 ലോകകപ്പിൽ ഓസ്ട്രേലിയയുടെ വിജയത്തിൽ സ്റ്റാർക്കിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യക്കെതിരെയാണ് അവസാനമായി അദ്ദേഹം ടി20 മത്സരം കളിച്ചത്. സ്റ്റാർക്കിനെ കുറിച്ച് പറയുമ്പോൾ വേൾഡ് കപ്പിനും ആഷസിനും വേണ്ടി cricket Australia തേച്ചു മിനുക്കി വെച്ച വജ്രായുധമെന്ന് തന്നെ വിശേഷിപ്പിക്കാം. അദ്ദേഹത്തിന്റെ പല പന്തുകളും 150+ കിലോമീറ്റർ പെർ ഹവർ മുകളിൽ സഞ്ചരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. യോർക്കറുകൾ കൊണ്ട് ലോക ക്രിക്കറ്റിന്റെ പേസ് ബോളിംഗ് പര്യായമായി മാറിയ താരമാണ് മിച്ചൽ സ്റ്റാർക്ക്. ലോകകപ്പുകളും മിച്ചൽ സ്റ്റാർക്കും തമ്മിലുള്ള പ്രണയഗാഥയാവും ഒരു ബോളറും ഒരു മേജർ ടൂർണമെന്റും തമ്മിലുള്ള കഥകളിൽ കഴിഞ്ഞ കാലങ്ങളിലായുള്ള പ്രധാനപ്പെട്ട കഥകളിലൊന്ന്. തുടർച്ചയായി രണ്ടാം വട്ടവും ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുക്കുന്ന താരമായി ഓസീസ് പേസ് ബോളറായ മിച്ചൽ സ്റ്റാർക്ക് മാറിയിരുന്നു ഒരു ഘട്ടത്തിൽ, 2015-ലും 2019-ലും. 2015 ലോകകപ്പിൽ 22 വിക്കറ്റുകളായിരുന്നു അന്ന് മിച്ചൽ സ്റ്റാർക്ക് നേടിയതെങ്കിൽ 2019 ലോകകപ്പിൽ 27 വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത് ഏകദിന ലോകകപ്പിൽ. ഇതിൽ രണ്ട് വട്ടമുള്ള 5 വിക്കറ്റ് നേട്ടവുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 2019 ലോകകപ്പിൽ ബെൻ സ്റ്റോക്സിനെ പുറത്താക്കിയ ആ ഒരു യോർക്കർ ആ ലോകകപ്പിലെ തന്നെ ഏറ്റവും മികച്ച പന്തുകളിലൊന്നു കൂടിയായിരുന്നു. കണ്ണടച്ച് തുറക്കും മുമ്പ് കുറ്റിത്തെറിപ്പിച്ച പന്ത്. 1975-ൽ ആരംഭിച്ച ഏകദിന ലോകകപ്പുകളിലെ അതിനുശേഷമുള്ള ലോകകപ്പുകളുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച യോർക്കറായിട്ടാണ് ഇന്നും cricket ലോകം ആ പന്തിനെ എണ്ണുന്നത്. 2010-ന് ശേഷം 2020 വരെയുള്ള കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ യോർക്കർ എറിഞ്ഞ ബോളർമാരിൽ രണ്ടാം സ്ഥാനത്തുണ്ട് ഈ മിച്ചൽ സ്റ്റാർക്ക്. ഈ കാലയളവിൽ 330-ലധികം യോർക്കറുകളാണ് അദ്ദേഹം എറിഞ്ഞത്.
എത്ര മോശം ഫോമിലാണെങ്കിലും നമുക്കറിയാം, ലോകകപ്പിലേക്ക് എത്തുന്നതോടെ അതുവരെ കണ്ട ഒരു സ്റ്റാർക്കിനെ ആയിരിക്കില്ല ലോകകപ്പിൽ cricket ആരാധകർ ദർശിക്കുന്നത്. 2014-ൽ നമുക്കറിയാം, സ്റ്റാർക്ക് ഏകദിനത്തിൽ കളിച്ചത് 9 മത്സരങ്ങളായിരുന്നു. ആ സമയത്ത് സ്വന്തമാക്കിയത് വെറും 12 വിക്കറ്റുകളായിരുന്നു. എന്നാൽ 2015 ഏകദിന ലോകകപ്പ് ആയതോടെ 18 മത്സരങ്ങളിൽ നിന്നും അദ്ദേഹം വാരിക്കൂട്ടിയത് 41 വിക്കറ്റുകളാണ്. 2019 ലോകകപ്പിന്റെ തൊട്ട് തലേ വർഷം സ്റ്റാർക്കിന് കിട്ടിയത് വെറും 11 വിക്കറ്റായിരുന്നു. എന്നാൽ ആ ലോകകപ്പിൽ എത്തിയതോടെ കഥ മാറുന്നു. 27 വിക്കറ്റുകൾ നേടി ആ സമയത്ത് അദ്ദേഹം തിളങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 2015-ൽ മാൻ ഓഫ് the series പുരസ്കാരം സ്വന്തം പേരിൽ കുറിച്ചവനായിരുന്നു മിച്ചൽ സ്റ്റാർക്ക്. തീർച്ചയായും മിച്ചൽ സ്റ്റാർക്ക് T20 മത്സരങ്ങളിൽ നിന്നും വിരമിക്കുന്നതോടെ ബാറ്ററുടെ കാലും കുറ്റിയുമൊക്കെ തകർക്കുന്ന ആ യോർക്കർ കാഴ്ച കൂടിയാണ് നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്, അറ്റ്ലീസ്റ്റ് T20-യിലാണെങ്കിലും. Thanks Mitchell Starc, legend, and good luck for ODIs and Test.